പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുക. ഒരുപാട് പുരുഷന്മാർ പരാതി പറയുന്ന, അവർക്കൊരു റിസൾട്ട് കിട്ടാത്തൊരു സംഗതിയാണ് പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുക എന്നുള്ള സംഗതി. അപ്പോൾ എന്നതുപോലെ ഒരു വിഷയത്തിൽ നമ്മളടുത്തൊരു പേഷ്യൻ്റ് വന്നു. അവർക്ക് സെക്കൻഡുകൾ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൂ, ടൈമിങ് കിട്ടുന്നു, പെട്ടെന്ന് സ്ഖലനം സംഭവിക്കാനും ഡൗണായി പോകുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മളടുത്ത് വന്ന് വിത്തിൻ വീക്സിൻ്റെ ഉള്ളിൽ തന്നെ നല്ല പോസിറ്റീവ് റിസൾട്ട് കിട്ടിയെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അവർ ചെറിയൊരു സന്തോഷം പറയുന്ന ചെറിയൊരു വോയിസ് ഉണ്ട്, അതൊന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ആ മെഡിസിൻസ് കഴിച്ചിട്ട് നല്ല റിസൾട്ടായിരുന്നു. ഇപ്പോൾ ഒരു എൻ്റെ കണക്കുകൂട്ടലിൽ ഒരു ഒരു മൂന്ന് വർഷത്തിനും ശേഷമാണ് എനിക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഫങ്ഷൻ ഇപ്പം ശരിക്കുള്ള ഒരു ഫങ്ഷൻ ഉണ്ടായത്. മറ്റേത് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതായി പോകുമായിരുന്നു. ഇപ്പം കറക്റ്റ് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഏറ്റവും കുറഞ്ഞത് നമുക്ക് ഇത് കിട്ടുന്നുണ്ട്, ടൈമിങ് കിട്ടുന്നുണ്ട്. നല്ല റിസൾട്ടാണ്. അപ്പം അതിൻ്റെ ആ ടാബ്ലറ്റ്സ് കഴിക്കുന്ന കാര്യം ഡീറ്റെയിൽസ് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ കോൾ ചെയ്യാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ ഈ ഒരു കേസിൽ ഇവരുടെ മെയിൻ പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം എന്ന് വെച്ചുള്ളത് എന്താണ്, എല്ലാവർക്കും മിക്ക ആളുകൾക്കുള്ളത് പോലെ എന്ത് തന്നെയാണ്, പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്നതാണ്, ടൈമിങ് കിട്ടുന്നില്ല, പാർട്ട്ണറുമായിട്ട് അതുകൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, സെക്ഷൽ റിലേഷൻഷിപ്പ് എന്ത് ചെയ്യാണ് പ്രയാസത്തിലാകുന്നുണ്ട്, പരസ്പരം ദാമ്പത്യ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, അങ്ങനെ വീട്ടിൽ തന്നെ അത് പലപ്പോഴും പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥ. ഇത് ഇദ്ദേഹത്തിൻ്റെത് മാത്രമല്ല, ഒരുപാട് ആളുകൾ നമ്മളടുത്ത് വരുന്നുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഈ പ്രീമച്ചുവർ ഇജാക്കുലേഷൻ എന്നുള്ളതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്നുള്ളത് പലൊരു തെറ്റിദ്ധാരണയും ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇത് പല ആളുകൾ സ്വകാര്യമായിട്ട് വെക്കും, തോന്നിയതുപോലെ മെഡിസിൻസ് ഒക്കെ എടുത്ത് കഴിക്കും എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് കുറച്ച് ചിട്ടയായിട്ടുള്ള ഒരു ജീവിതശൈലി കൊണ്ടുവരേണ്ടതുണ്ട്. അതിനോട് ചേർന്നിട്ട് ചില മെഡിസിൻസുകൾ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തോതിൽ നമുക്കത് പൂർണ്ണമായിട്ട് തന്നെ നല്ല ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ കേസിലാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ്, ഒരു വിത്തിൻ അഞ്ചോ പത്തോ സെക്കൻഡ് അവർക്ക് ടൈം കിട്ടുന്നുള്ളൂ. പക്ഷേ അതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കാര്യങ്ങൾ എക്സസൈസ് കുറച്ച് കാര്യങ്ങളൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നുകൂടെ പ്രോപ്പറായിട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഒന്നുകൂടെ ഇമ്പ്രൂവിലേക്ക് കോൺഫിഡൻസ് ലെവൽ നമുക്ക് കൂട്ടാനും പറ്റും, നമുക്ക് ടൈമിങ് നല്ല രീതിയിൽ കൂട്ടിയെടുക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഈ പ്രീമച്ചുവർ ഇജാക്കുലേഷൻ സംഭവിക്കുന്നത്, അത് നമുക്ക് എങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ കഴിയണം, അത് മെഡിസിൻ കഴിക്കേണ്ടതുണ്ടോ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെ ക്രമീകരിക്കേണ്ടതുണ്ട്, സെക്ഷൽ റിലേഷൻഷിപ്പ് എങ്ങനെ ആയിരിക്കണം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B health care, Koduvally. അപ്പോൾ ഈ പ്രീമച്ചുവർ ഇജാക്കുലേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുക, അതായത് നമ്മൾ ഉദ്ദേശിക്കാതെ തന്നെ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഉദ്ധാരണം വന്ന് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, ജസ്റ്റ് ഒരു ടച്ചിങ്ങിലൂടെയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻസേർട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സമയത്ത് തന്നെ പെട്ടെന്ന് എന്ത് ഇൻ്റർകോഴ്സ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചു പോകുക എന്ന ഒരു അവസ്ഥയാണുള്ളത്. ചിലപ്പോൾ അത് വൺ മിനിറ്റ് ടു മിനിറ്റിനുള്ളിൽ എന്ത് ചെയ്യും, പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചു പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പാർട്ട്ണർക്ക് എന്ത് ചെയ്യൂല, ആ ഒരു ടൈമിങ് കിട്ടില്ല, അവർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല, അവർക്ക് ഓർഗാസം ലഭിച്ചിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അവർക്കിടയിൽ പിന്നെന്ത് ചെയ്യും, ഭിന്നതകൾ വരും, പ്രശ്നങ്ങൾ വരും എന്നാണ്. അപ്പോൾ ഒട്ടുമിക്ക ഫാമിലീസിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്ന രണ്ട് തരത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഞാൻ രണ്ട് തരത്തിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഡിവൈഡ് ചെയ്ത രണ്ട് തരത്തിൽ. ഒന്ന്, ആദ്യമായിട്ട് ഫസ്റ്റ് വിവാഹം കഴിഞ്ഞ സമയത്ത് എന്ത് ചെയ്യാറുണ്ട്, ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് വിവാഹം കഴിഞ്ഞൊരു സമയമുണ്ട്, ഫസ്റ്റത്തെ കോയിറ്റസ് നടക്കുന്ന ടൈം, ആ ഒരു സമയത്ത് ചില ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യാറുണ്ട്, പെട്ടെന്ന് സ്ഖലനം സംഭവിക്കും, ടൈമിങ് കിട്ടില്ല പെട്ടെന്ന്. അപ്പോൾ ആ അതിൽ തന്നെ ചില ആളുകൾ വിളിച്ച് പറയാറുണ്ട്, ഡോക്ടറെ എനിക്കിങ്ങനെ പ്രശ്നമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ, കുട്ടികളുണ്ടാകില്ലേ, ഫൈ ഫെയിലായി പോവോ, പ്രശ്നമാവോ, ടൈമിങ് കിട്ടുന്നില്ല എന്നുള്ള രീതിയിലാണ് ആകെ ടെൻഷനും ബേജാറായിട്ട് വിളിക്കൽ. പക്ഷേ അതെന്താണ്, അതൊരു ആങ്സൈറ്റി ഓറിയൻറ്റഡ് ആയിട്ട് വരുന്ന ഒരു പ്രീമച്ചുർ ഇജാക്കുലേഷനാണ്. നമ്മൾ ഫസ്റ്റ് ടൈം ആണല്ലോ, ഫസ്റ്റ് ഒരു ഒരു പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടാൻ നിൽക്കുന്ന ടൈം സ്വാഭാവികമായിട്ടും മാനസികമായിട്ട് രണ്ടു പേർക്കും എന്തുണ്ടായിരിക്കും, ഒരു ആങ്സൈറ്റി, ഒരു വ്യഗ്രത ഉണ്ടായിരിക്കും, എന്താകും, എങ്ങനെയാണ്, എന്താന്നുള്ള ഒരു സംഗതി ഉണ്ടായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ഒരു ആങ്സൈറ്റി റിലേറ്റഡ് ആയിട്ട് എന്ത് ചെയ്യാറുണ്ട്, പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചു പോകുന്ന ഒരവസ്ഥ വരാറുണ്ട്. രണ്ടാമതൊരു സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി ആയിരിക്കും എന്നുള്ളതാണ്. ഈ പറഞ്ഞ ആളുകൾക്ക്, അതായത് ഈ പൊതുവെ അത് ചെറിയവരാകട്ടെ, വിവാഹം കഴിച്ചവരാകട്ടെ, അല്ലാത്തവരാകട്ടെ, അവർക്ക് സ്വാഭാവികമായിട്ടുണ്ടാക്കുന്ന അവർക്കൊരു ബോഡി നാച്ചുറൽ ഹൈപ്പർ ആക്ഷൻ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ പൊതുവേ ഇങ്ങനെ ആളുകൾ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. എന്താ പറയുക, ഒരു സിമ്പിൾ ഒരു എക്സാമ്പിൾ ഞാൻ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്നൊരു സംഗതിയുണ്ട്. എന്താണ്, ആളി കത്തുന്ന നല്ല നല്ല രീതിയിൽ ആളി കത്തുകൊണ്ടിരിക്കുന്ന തീ എന്ത് ചെയ്യും, പെട്ടെന്ന് കെടും. ചെറിയൊരു കാറ്റ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാറ്റടിച്ചാൽ തന്നെ എന്ത് ചെയ്യും, പെട്ടെന്ന് കെടും. അതേപോലെ നമുക്ക് അങ്ങനെ അടുപ്പിലിപ്പം നല്ല രീതിയിൽ കത്തി ആളി കത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് കെടുകയും ചെയ്യും. നമ്മൾ വിചാരിച്ച രീതിയിലേക്ക് എന്ത് ചെയ്താൽ കുക്കിങ് അവിടെ ആയി കിട്ടില്ല, പെട്ടെന്ന് നല്ല ഹീറ്റ് കൂടും, പെട്ടെന്ന് ഡൗൺ ആയി പോകുന്നൊരവസ്ഥ. അതായത് പെട്ടെന്ന് അങ്ങോട്ട് ഹൈപ്പ് കൂടും, പെട്ടെന്ന് ഡൗൺ കൂടും എന്നാണ്. നമുക്കെപ്പോഴും എന്ത് ചെയ്യണം, കുക്കിങ് നടക്കണമെന്നുണ്ടെങ്കിൽ അടുപ്പിൽ എന്ത് വേണം, എപ്പോഴും കനലായിട്ട് ആ ഒരു മിനിമം ഒരാവശ്യത്തിനുള്ള ഒരു ചൂടിലിങ്ങനെ നല്ല ചോന്ന നിറവിൽ എന്ത് ചെയ്യണം, തീ ഇങ്ങനെ നിൽക്കണം. അപ്പോഴേ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കുക്കിങ് നടക്കുള്ളൂ. അപ്പോൾ എന്നതുപോലെ തന്നെയാണ് ഈ ഒരു പ്രീമച്ചുർ ഇജാക്കുലേഷൻ ഞാൻ പറയാറുള്ളത്. അതായത് പ്രീമച്ചുർ ഇജാക്കുലേഷൻ ബുദ്ധിമുട്ടുള്ള ആളുകളുടെ അവസ്ഥ എന്താണ്, അവർക്ക് പെട്ടെന്ന് എന്ത് ചെയ്യും, ഉദ്ധാരണം ഉണ്ടായിരിക്കും. പക്ഷേ അത് എന്ത് പെട്ടെന്ന് ഉദ്ധാരണം ഉണ്ടാകും, പെട്ടെന്ന് എന്ത് ചെയ്യും, സ്ഖലനം സംഭവിച്ച് ഡൗൺ ചെയ്യും. ഏതുപോലെ ആളി കത്തുന്ന തീ പോലെ പെട്ടെന്ന് അവിടെ ആളി കത്തും ചെയ്യും, പെട്ടെന്ന് കെട്ടുപോവുകയും ചെയ്യും. ബട്ട് എന്ത് വേണം, ടൈമിങ് വേണം. നല്ല കുക്കിംഗ് നടക്കണം എന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്, കനലായിട്ട് കിടക്കണം. അപ്പോൾ ഈ പറഞ്ഞ ആളുകൾക്ക് ഒരു ഹൈപ്പർ ആക്ടിവിറ്റി വളരെ കൂടുതൽ, അതായത് പ്രീമച്ചുർ ഇജാക്കുലേഷൻ പെട്ടെന്ന് ശീഘ്രസ്ഖലനമുള്ള ആളുകൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റി വളരെ കൂടുതൽ, പെട്ടെന്ന് ടെൻഷൻ കൂടുതലായിരിക്കും, ആങ്സൈറ്റി കൂടുതലായിരിക്കും, ദേഷ്യം കൂടുതലായിരിക്കും. അതേപോലെ ചില ആളുകൾക്ക് ഉറക്കം വളരെ കുറവുള്ള കേസുകൾ ഉണ്ടാകാറുണ്ട്. അതേപോലെ ഗ്യാസ്, അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ കൂടുതലുള്ള ആളുകൾ ഉണ്ടായിരിക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പൊതുവേ അവരുടെ ബോഡി എന്തായിരിക്കും, ഒരു ഹീറ്റ് കൂടുതലായിരിക്കും. തൊടുമ്പോഴൊക്കെ ചിലപ്പോൾ ഒരു ചൂട് എന്താ താരതമ്യേന കൂടുതലായിരിക്കും ഇവരുടെ ശരീരത്തിലുണ്ടാകുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് പൊതുവേ കമ്പാരിറ്റീവ്ലി എന്ത് ചെയ്യാറുണ്ട്, ഈ പറഞ്ഞ പ്രീമച്വർ ഇജാക്കുലേഷൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യണം, അവരുടെ ബോഡിക്ക് അനുസരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ, വ്യായാമങ്ങൾ, കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ അവരുടെ ബോഡി ടെമ്പറേച്ചർ നോർമലി നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ചില ആളുകൾ നല്ല ബോഡി ഹീറ്റ് കൂടിയ ആളുകൾ പ്രശ്നമൊന്നുമില്ലല്ലോ ഡോക്ടറെ, നല്ല ടൈം കിട്ടും, നല്ല സ്ട്രോങ് ആണ് കാര്യങ്ങളാണെന്നുള്ളത്, അത് ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. ബട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, അതിനനുസൃതമായിട്ടുള്ള ബോഡി, ഹീറ്റഡ് ബോഡി ആണെങ്കിൽ പോലും അതിനനുസൃതമായിട്ടുള്ള ഭക്ഷണവും വെള്ളവും മാനസിക കാര്യങ്ങളും പ്രോപ്പറായിട്ട് ഈക്വലായിട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, അത് നമുക്ക് എന്ത് ചെയ്യാം, മാനേജ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു ഈ പ്രീമച്ചർ ഇജാക്കുലേഷൻ, ശീഘ്രസ്ഖലനമുള്ള ആളുകളുടെ ബോഡി പൊതുവേ എന്ത് ചെയ്യാറുണ്ട്, ഇങ്ങനെ ഹീറ്റഡ് സ്വഭാവമുള്ള ഒരു പ്രകൃതം കാണിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഹീറ്റും പ്രകൃതം ഉള്ളത് കൊണ്ട് അതില്ലാത്ത തരത്തിലുള്ള ഹീറ്റിങ് കൂട്ടാത്ത തരത്തിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ കൊണ്ടുവരാമെന്നുള്ളതാണ് സിമ്പിളായിട്ട് ഇതിൽ നമുക്ക് പറയാനുള്ളത്. അതിൽ ഞാൻ പൊതുവേ നിർദ്ദേശിക്കുന്ന കാര്യം കൂടിയാണത്. അതിലൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സമയത്തിന് ഉറങ്ങുക എന്നുള്ളതാണ്. ദിവസവും നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഏഴ് മണിക്കൂറെങ്കിലും നല്ല ഡീപ്പ് സ്ലീപ്പ് കിട്ടണം കേട്ടോ. ചില ആളുകൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഉറക്കത്തിന് സമയത്ത് ഒന്ന് എണീക്കും, പിന്നെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നും മറിഞ്ഞൊക്കെ എണീറ്റ് ഒരു ഒരു മണിക്ക് എണീറ്റാൾ മൂന്ന് മണി നാല് മണിക്ക് ഉറങ്ങുകയുള്ളൂ. അത് എന്ത് ചെയ്യണം, അത് നമ്മൾ പ്രോപ്പറാക്കി കൊണ്ടുവരേണ്ടതുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഉറക്കം നമ്മൾ പ്രോപ്പറാക്കി കൊണ്ടുവരാമെന്നുള്ളത്. രണ്ട്, നല്ല തോതിൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. മിക്ക ആളുകളും പലപ്പോഴും എന്ത് ചെയ്യാറില്ല, വെള്ളം കുടിയെ ശ്രദ്ധിക്കാറില്ല, ഭക്ഷണം മാത്രം കഴിക്കും എന്നുള്ളതാണ്. അപ്പോൾ വെള്ളം കുടിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദിവസവും നല്ല രീതിയിൽ എന്ത് ചെയ്യണം, ഒരു രണ്ടര മൂന്ന് ലിറ്റർ വെള്ളം ദിവസവും കുടിക്കുക എന്നുള്ളതാണ്. രാവിലെ എണീറ്റിട്ട് പിറ്റേ ദിവസം രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു മൂന്ന് ലിറ്റർ വെള്ളം നിർബന്ധമായിട്ട് നമ്മൾ കുടിക്കുക. അത് പ്രത്യേകിച്ച് കൂവ തിളപ്പിച്ച വെള്ളമോ ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ മല്ലി തിളപ്പിച്ച വെള്ളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ വളരെ നല്ല ഒരു ഉചിതമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൂടെയാണ്. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. മൂന്ന്, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്പൈസസ് ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഒഴിവാക്കുക എന്നുള്ളത്. എരിവ് കൂടിയ ഭക്ഷണങ്ങളൊക്കെ നല്ല ബോഡി ടെമ്പറേച്ചർ കൂട്ടും, അസിഡിറ്റിൻ്റെ പ്രശ്നങ്ങൾ കൂട്ടും, ഇറിറ്റേഷൻസുകളൊക്കെ നല്ലോണം കൂട്ടും, ഉറക്കമില്ലായ്മ കൂട്ടും, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അസിഡിറ്റി ഉള്ള ഭക്ഷണങ്ങളും അതേപോലെ സുർക്കയിലിട്ട ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഉപ്പിലിട്ട ഭക്ഷണങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് മാറ്റി വെക്കുക എന്നുള്ളതാണ്. നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ടെൻഷൻ ഫ്രീ ആവുക എന്നുള്ളതാണ്. ചിന്ത നമ്മളെപ്പോഴും ക്രമീകരിക്കണം എന്നുള്ളതാണ്. അമിതമായിട്ട് ചിന്തിച്ച് കൂട്ടി ഉണ്ടാക്കരുത്. അത് വലിയ തോതിൽ നമ്മുടെ സെക്ഷൽ ലൈഫിനെ ബാധിക്കാറുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരും. പെട്ടെന്ന് ചില ആളുകൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ എനിക്ക് ടെൻഷനൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, ബട്ട് നമ്മൾ ടെൻഷൻ എന്നുള്ളത് മറ്റൊരർത്ഥത്തിൽ എടുക്കരുത്. ടെൻഷൻ എന്ത് മതി, നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്ന എക്സ്ട്രാ വർക്കുകളും അതൊരു തരത്തിൽ ടെൻഷനാണ്. അതായത് ഒരു സമയത്ത് ഫ്രീ ഇല്ലാതെ ഫുൾ ടൈം വർക്കുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ബ്രെയിനിന് ഫിസിക്കലി കൊടുക്കുന്ന ഒരു തരം ടെൻഷനാണ് അല്ലേ. ഞാനിപ്പോൾ എൻ്റെ കൈ ഇതെപ്പോഴും ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഹാമർ കൊണ്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് നിൽക്കുക. ഇത് കൈകൊണ്ടടിക്കുക അതൊരു നോർമൽ പ്രവർത്തനമാണ് അല്ലേ, കൈയിൻ്റെ ഒരു പ്രവർത്തനം. പക്ഷെ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും കിടക്കുന്ന സമയത്ത് ഉറങ്ങുന്ന സമയത്തൊക്കെ ഈ പ്രവർത്തനം നടത്തിയാൽ എന്താ പ്രശ്നം? എൻ്റെ കൈയിനത് പ്രശ്നമാണ്. മനസ്സിലായില്ലേ? എൻ്റെ കൈ ചെയ്യുന്ന പ്രവർത്തനമാണ്, പക്ഷെ അത് ഞാൻ എപ്പോഴും ചെയ്ത് കഴിഞ്ഞാൽ, ഇതിന് റെസ്റ്റില്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കൈക്കത് കംപ്ലൈൻറ്റ് വരും, പ്രശ്നമാവും. എന്നതുപോലെ നമ്മുടെ വർക്ക്, നമ്മുടെ ചിന്തകൾ നല്ലതാണ്, അത് വേണ്ടതാണ്. പക്ഷേ നമ്മൾ ഫ്രീ ഇല്ലാണ്ട് എപ്പോഴും നമ്മുടെ ജോലി സംബന്ധമായിട്ടോ വർക്ക് സംബന്ധമായിട്ടോ പ്രൊജക്റ്റ് സംബന്ധമായിട്ടോ എപ്പോഴും നമ്മൾ അത് സംബന്ധമായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ തോതിൽ എന്ത് ചെയ്യും, നമുക്ക് ഡിപ്രഷനും കാര്യങ്ങളൊക്കെ എത്തിക്കുന്ന. അപ്പോൾ അങ്ങനെ അതും ഒരു ടെൻഷനാണ്. അപ്പോൾ അതെന്ത് ചെയ്യണം, നമ്മൾ മൈൻഡ് നമ്മൾ നല്ല രീതിയിൽ ഫോക്കസ്ഡാക്കി കൊണ്ടുവരാമെന്നുള്ള വലിയ ഫാക്ടറാണ്. അതേപോലെ തന്നെ ഞാൻ പരമ പരമാവധി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ വന്നിട്ട് പല ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടാകും. അതായത് നല്ല ചിക്കൻ അടിക്കുന്നുണ്ടാകും, മുരിങ്ങയുടെ നല്ല കറികളും മുരിങ്ങാക്കോലൊക്കെ നല്ലോണം വീട്ടിൽ സൂപ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഉണ്ടാക്കുന്നുണ്ടായിരിക്കും, ഈത്തപ്പഴം നല്ലോണം അടിക്കുന്നുണ്ടായിരിക്കും. ഞാൻ വീണ്ടും പറയാന്ന്, പ്രീമച്ചുർ ഇജാക്കുലേഷൻ ഉള്ള ആളുകൾ, ശീഘ്രസ്ഖലനമുള്ള ആളുകൾ, പൊതുവേ ബോഡി ടെമ്പറേച്ചറൊക്കെ കൂടിയ ഫീലിംഗ് ഉള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ സംഗതികൾ ചെയ്യരുത്. വേറെ ഒന്നുമല്ല, ഇതൊക്കെ എന്താണ് ഒരു തരം ചൂട് പ്രകൃതം കൂട്ടുന്നത്. നമുക്കറിയാം ചിക്കൻ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി പെട്ടെന്നൊന്ന് വയർക്കും, നല്ലോണം ഒന്ന് ഹീറ്റാവും. നമ്മൾ കഴിച്ച മിക്ക ആളുകൾക്കും അറിയുന്നൊരു സംഗതിയാണ്. അപ്പോൾ സ്പൈസസ് കഴിച്ച് കഴിഞ്ഞാൽ, കൂടുതൽ എരിവ്, കൂടുതൽ പുറത്തുനിന്ന് ഫാസ്റ്റ് ഫുഡുകൾ കഴിച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യും, ശീഘ്രസ്ഖലനം കൂടും എന്നുള്ളതാണ്. ഈത്തപ്പഴം ചൂടാണ്, ഈത്തപ്പഴത്തിന് പ്രകൃതം ചൂടാണ്, ചൂടാണ്, ചൂട് പ്രകൃതമുള്ളൊരു ഭക്ഷണമാണ്. അപ്പോൾ ഈത്തപ്പഴം നമ്മൾ നല്ല രീതിയിൽ ജ്യൂസൊക്കെ അടിച്ചിട്ട് ഒരു അഞ്ച് ഏഴെണ്ണം വെറും വയറ്റിലും അല്ലാതെയും കിടക്കുന്നതിന് മുമ്പൊക്കെ രീതിയിൽ നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പോൾ എന്ത് ചെയ്യുക? അതേപോലെ നേന്ത്രപ്പഴം കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് ശീഘ്രസ്ഖലനം ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെയാണ് മാങ്ങ കഴിച്ചു കഴിഞ്ഞാൽ ശീഘ്രസ്ഖലനം പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. എല്ലാവർക്കും ഉണ്ടാകും എന്നല്ല ഞാൻ പറഞ്ഞത്. ചില പ്രകൃതമുള്ള ബോഡിയുണ്ട്, അവർക്ക് അവരുടെ ബോഡിക്ക് അനുസരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം. അതേപോലെ തന്നെ മുരിങ്ങയും മുരിങ്ങാക്കായൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാറുണ്ട്, പെട്ടെന്ന് സ്ഖലനം കൂടാറുണ്ട്. അവരെന്ത് ചെയ്യണം, ഈ പ്രീമച്ചർ ഇജാക്കുലേഷൻ ഉള്ള ആളുകൾ, പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിക്കണം. തൈര് നല്ലൊരു ഭക്ഷണമാണ്. തൈര്, പാല്, വെണ്ണ, നെയ്യ്, ഇങ്ങനെ പാലുൽപ്പന്നങ്ങൾ വളരെ നല്ല, മോര് നല്ലതാണ്. ഏ അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നല്ല വെള്ളം കുടിക്കുക, കൂവയുടെ വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക. പിന്നെ ഇതൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അപ്പോൾ ചോദിക്കും, ഡോക്ടറെ അപ്പോൾ ഇതൊക്കെ ഇവർക്ക് കഴിച്ചാൽ വലിയ പ്രശ്നമാണോ, ബുദ്ധിമുട്ടുണ്ടോ, കാര്യങ്ങളുണ്ടോ, ഇവർക്കിതൊന്നും കഴിക്കാൻ പറ്റില്ല? അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം എന്താണ്, നമ്മളിത് ഒരു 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 മെയിൻറ്റെയിൻ ബോഡി എപ്പോഴും എന്ത് ചെയ്യണം, നമ്മൾ പ്രോപ്പർ മെയിൻറ്റെയിനിങ്ങിൽ പോകണം. കൂടാനും പാടില്ല, കുറയാനും പാടില്ല. കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഈ പറഞ്ഞതുപോലെ മാങ്ങ കഴിച്ച് കഴിഞ്ഞാൽ അവർക്ക് ചില ആളുകൾ പൈസ ഉണ്ടാകാറുണ്ട്, ചില ആളുകൾ കോൺസ്റ്റിപ്പേഷൻ വരാറുണ്ട്. അത് അതിൻ്റെ ഒരു പ്രകൃതി അങ്ങനെയാണ്. അപ്പോൾ മാങ്ങ, പഴുത്ത മാങ്ങ കൂടുതൽ കഴിക്കുക, നല്ല രീതിയിൽ ഈത്തപ്പഴം കൂടുതൽ കഴിക്കുക, അതേപോലെ തന്നെ മുരിങ്ങയും മുരിങ്ങാക്കായ കൂടുതൽ കഴിക്കുന്നത്, ഇതൊക്കെ ചൂട് പ്രകൃതമാണ്. അതുകൊണ്ട് ചില ആളുകൾ ഇത് കഴിച്ചാൽ അസിഡിറ്റി കൂടുന്ന ആളുകളുണ്ട്, ഫുഡ് ഇൻഫെക്ഷൻ വരുന്ന ആളുകളുണ്ട്, തലവേദന വരുന്ന മൈഗ്രെയിൻ ഉണ്ടാകുന്ന ആളുകളുണ്ട്, കോൺസ്റ്റിപ്പേഷൻ വരുന്ന ആളുകളുണ്ട്, പൈൽസ് ഉണ്ടാകുന്ന ആളുകളുണ്ട്. ഇത് ഒക്കെ റിലേറ്റഡ്, ഫുഡ് റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ് അതെല്ലതും എന്നുള്ളത് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുള്ളവർക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പ്രീമച്വർ ഇജാക്കുലേഷൻ ഉള്ള ആളുകൾ ഈ എരിവ് കൂടിയ ഭക്ഷണം ഒഴിവാക്കുക, പഴുത്ത മാങ്ങ അമിതമായി കഴിക്കുന്നത് നിർത്തുക, അമിതമായിട്ട് എപ്പോഴും ബനാന കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ പഴുത്ത നേന്ത്രപ്പഴമാണ് കേട്ടോ, അത് കഴിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മുരിങ്ങയും മുരിങ്ങയുടെ ഇലയൊക്കെ കഴി കായൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ബോഡി ഹീറ്റ് ചെറിയ മാറ്റങ്ങളൊക്കെ വരും നല്ല രീതിയിൽ. അതേപോലെ പാവയ്ക്കയും വലിയ തോതിൽ ഹീറ്റ് കൂട്ടുന്നൊരു പ്രകൃതി, അതായത് കയ്പ എന്ന് പറയുന്നത്. അപ്പോൾ അത് എന്ത് ചെയ്യും? ഹീറ്റ് കൂട്ടുന്നതാണ്. ഈ പറഞ്ഞതുപോലെ പ്രീമച്വർ ഇജാക്കുലേഷൻ ഉള്ള ആളുകൾ കഴിച്ചാൽ എന്ത് ചെയ്യും? ഇത് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അതേസമയം ഉദ്ധാരണം ഉദ്ധാരണം ഉണ്ട്, അതായത് തീരെ ഉദ്ധാരണം ഇല്ലാത്ത ആളുകൾ ഈ പറഞ്ഞ സംഗതികളൊക്കെ മുരിങ്ങ കഴിക്കാം, അവർക്ക് നല്ലതാണ്. മാങ്ങ കഴിക്കാം, നല്ലതാണ്. ഈത്തപ്പഴം കഴിക്കാം, നല്ലത്. അവർക്ക് ഉദ്ധാരണം കുറവുള്ള ആളുകൾ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉദ്ധാരണം കിട്ടുകയും ചെയ്യും. അതേസമയം ഉദ്ധാരണമുണ്ട്, പെട്ടെന്ന് നല്ല ഉദ്ധാരണമുണ്ട്, പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്ന, പെട്ടെന്ന് ടൈം കിട്ടാത്തൊരവസ്ഥയാണ്, അവരിത് ഉപയോഗിച്ച് കഴിക്കുകയാണെങ്കിൽ അതൊരിക്കലും ചെയ്യരുത്. അവരിതെന്ത് ചെയ്യണം? മാറ്റി നിർത്താൻ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിലൊരുപാട് സംശയങ്ങളുണ്ടാവും, സ്വാഭാവികമാണ്. അത് ചെയ്യാൻ പറ്റുമോ, ഇത് ചെയ്യാൻ പറ്റുമോ, ഇതിന് മറ്റെന്തെങ്കിലും വഴികളുണ്ടോ എന്നുള്ളതൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടാകും എന്നുള്ളത് എനിക്ക് തന്നെ അറിയാം. അപ്പോൾ എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് പൂർത്തീകരിക്കണം താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം? താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.